ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് നമ്മളുടെ വെള്ള മുണ്ടുകളിലൊക്കെ കളറ് കയറി പിടിച്ചാൽ അതെങ്ങനെ കളയാം എന്നാണ്. കണ്ടോ, ചോദിച്ചിൻ്റെ ഒരു മുണ്ടിൽ ഞാനിത് അറിയാതെ അലക്കിയപ്പോൾ, വാഷിംഗ് മെഷീനിൽ അലക്കിയപ്പോൾ ഈ കളറുള്ള ഒരു ഷർട്ടും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ ഇടാറില്ലാത്തതാണ്, പക്ഷേ ഓർക്കാതെ അങ്ങ് ഇട്ടു. പക്ഷേ അലക്കി വന്നപ്പോൾ ഈ ആ ഷർട്ടിൻ്റെ ആ കളറ് മുഴുവൻ ഈ മുണ്ടിൽ കയറി പിടിച്ചു. നല്ല വെളുത്ത മുണ്ടായിരുന്നു, അത് ഉടുക്കാൻ പറ്റാത്തൊരു പരുവായി പോയി. പല സ്ഥലത്തും അങ്ങനെ കയറി ആ കളറങ്ങ് കയറി പിടിച്ചു. കണ്ടോ, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, ഉൾഭാഗത്തും ഒക്കെ പിടിച്ചു. അപ്പോൾ അതെങ്ങനെ കളയാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഞാനൊരു ബക്കറ്റ് എടുത്തു. ബക്കറ്റിലേക്ക് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് നല്ല തിളച്ച വെള്ളമാണ്. ഈ പാത്രത്തിലെ ഒരു പാത്രം വെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നീട് ഞാൻ ആ തിളച്ച നല്ല ചൂടല്ലേ, അപ്പം ആ ചൂടൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിൽ തന്നെ അത്രയും തന്നെ തണുത്ത വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ടും ചൂട് നല്ല ചൂട് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ പാത്രത്തിൻ്റെ ഒരു പകുതിയും കൂടി വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ചൂടുണ്ട്, എന്നാലും കുറച്ച് കുറവുണ്ട്. നമ്മുടെ കൈയൊക്കെ ഒന്ന് ഇടാം, ആ ഒരു പരുവത്തിലായി. പിന്നീട് ഞാൻ അതിലേക്ക് വിനാഗിരിയാണ്, വൈറ്റ് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വിനാഗിരി കുപ്പിയുടെ അടപ്പിന് ഒരു മൂന്ന് അടപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുത്തു ആ വെള്ളത്തിലേക്ക്, ചൂടുവെള്ളത്തിലേക്ക്. പിന്നീട് ഞാൻ ഇടുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. പിന്നീട് ഇടുന്നത് നാരങ്ങയുടെ നീരാണ്. നാരങ്ങയുടെ നീര് നമ്മൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വെള്ള വസ്ത്രങ്ങൾക്കൊക്കെ ഒരു പുതുമ കിട്ടും. നമ്മൾ ഈ കളറൊക്കെ, വെള്ള തുണികളുടെയൊക്കെ കളറൊക്കെ ഒന്ന് കുറഞ്ഞ് ഒരു മങ്ങിയ ഒരു കളറില്ലാതെ വരുമ്പോൾ നമ്മളിതുപോലെ നാരങ്ങാ നീര് ചേർത്ത വെള്ളത്തിൽ മുക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല പുതുമ കിട്ടും വെളുത്ത വസ്ത്രങ്ങൾക്കൊക്കെ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നാരങ്ങാ നീര് ഒഴിച്ചത്. പിന്നെ പിന്നീട് ഞാൻ ഒഴിക്കുന്നത് ലിക്വിഡ് സോപ്പാണ്, സർഫിൻ്റെത്. അതും അതിൻ്റെ അടപ്പിന് ഒരടപ്പോളം ഒഴിച്ചു കൊടുത്തു.
ചൂടുണ്ട്, കൈയിടാന്നേ ഉള്ളൂ, എന്നാലും നല്ല ചൂടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് ഈ തുണി, നമ്മുടെ കളറ് കയറിയ കള കളറ് കയറി പിടിച്ച ആ തുണി അതിലേക്ക് മുക്കി വയ്ക്കാം. ഒരു അഞ്ച് ആറ് മണിക്കൂർ നമുക്ക് അതിൽ മുക്കി വയ്ക്കാം. ആറ് മണിക്കൂർ മണിക്കൂർ വരെ അതവിടെ മുക്കി വെച്ച് ആ സോപ്പ് വെള്ളത്തിൽ അതുപോലെ ആ വിനാഗിരിയും അതുപോലെ ബേക്കിംഗ് സോഡയും നാരങ്ങാനീരും ഒക്കെ ചേർന്ന ആ വെള്ളത്തിൽ നമ്മൾക്ക് ആ തുണി ഒരു അഞ്ചാറ് മണിക്കൂർ അങ്ങ് മുക്കി വയ്ക്കാം. ആറ് മണിക്കൂറിന് ശേഷം നമുക്ക് അത് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാൻ മിഷ്യത്തിൽ ഇട്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് പിഴിഞ്ഞ് മിഷ്യത്തിലിട്ട് തന്നെ അലക്കിയെടുത്തു. കണ്ടോ, ആ കളറൊക്കെ നിശേഷം പോയി, ഒട്ടും കളറില്ല, നല്ല പുതുമയോടുകൂടി ഇരിക്കുന്നു, നല്ല പുതുപുത്തൻ പോലെ ഇരിക്കുന്നു മുണ്ട്. കണ്ടോ? നിങ്ങൾക്കിത് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ നിങ്ങളുടെ വസ്ത്രങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ കളർ കയറി പിടിക്കുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ്. ഞാൻ ഉപയോഗിച്ച എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കളറ് കയറി പിടിച്ചാൽ പേടിക്കേണ്ട, ഇനി നമ്മൾക്ക് ഇങ്ങനത്തെ വിദ്യകളൊക്കെ ഉപയോഗിച്ചാൽ മതി. ഇത്രയും സാധനങ്ങൾ മതി. നമ്മൾക്ക് വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളുടെ മുണ്ട് ഒരു അഞ്ചാറ് മണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം നമ്മൾക്ക് അലക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പുതുപുത്തൻ വസ്ത്രമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. കണ്ടോ, ആ നാരങ്ങാ നീര് ഒഴിച്ചുകൊണ്ട് തന്നെ നല്ല പുതുമയോടുകൂടി ഇരിക്കുന്നു. അത് വളരെ നല്ല പുതുമയോടുകൂടി നമുക്ക് കിട്ടി. ഓക്കേ.